ഇന്ന് നമ്മൾ രാമായണത്തിലെ ഒരു പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രാക്ഷസനായ മാരീചൻ. രാവണന്റെ സുവർണ സിംഹാസനം ഇളക്കുകയും ശ്രീരാമന്റെ വനവാസത്തിന്റെ ഗതി മാറ്റിയെഴുതുകയും ചെയ്ത ഒരു നിർണായക വ്യക്തിത്വമാണ് മാരീചൻ. മായയുടെയും പ്രതികാരത്തിന്റെയും മോക്ഷത്തിന്റെയും സങ്കീർണമായ ഒരു ചിത്രം നമുക്ക് മാരീചനിൽ കാണാൻ കഴിയും. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടൈൽസിലേക്ക് സ്വാഗതം. ഈ കഥ തുടങ്ങുന്നത് രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലാണ്. രാമനും സീതയും ലക്ഷ്മണനും ദണ്ഡകാരണ്യവനത്തിൽ മനോഹരമായ പഞ്ചവടി എന്ന ആശ്രമത്തിൽ സന്തോഷത്തോടെയും ശാന്തമായും താമസിക്കുകയായിരുന്നു. ഋഷിമാരുടെ ആശ്രമങ്ങൾക്ക് സംരക്ഷണം നൽകിയും ധർമ്മം സ്ഥാപിച്ചും അവർ അവിടെ ജീവിച്ചു. ഈ ശാന്തമായ ജീവിതത്തിനിടയിലേക്കാണ് ലങ്കാധിപതിയും രാക്ഷസ രാജാവുമായ രാവണൻ തന്റെ പ്രതികാരദാഹവുമായി കടന്നു വരുന്നത്. രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖയെ ലക്ഷ്മണൻ അപമാനിക്കുകയും അവളുടെ മൂക്കും കാതും ഛേദിക്കുകയും ചെയ്തിരുന്നു. ഈ അപമാനത്തിന് പകരം ചോദിക്കാനും ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെന്ന് ശൂർപ്പണഖ വർണ്ണിച്ച സീതയെ സ്വന്തമാക്കാനും രാവണൻ തീരുമാനിച്ചു. രാമനോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ രാവണൻ ഭയപ്പെട്ടിരുന്നു. കാരണം രാമന്റെ അസാധാരണമായ ശക്തിയെക്കുറിച്ച് രാവണന് അറിയാമായിരുന്നു. രാമന്റെ ശക്തിയെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളായിരുന്നു മാരീചൻ. ഇവിടെയാണ് നമ്മുടെ കഥാനായകൻ രംഗപ്രവേശനം ചെയ്യുന്നത്. മാരീചൻ ഒരു സാധാരണ രാക്ഷസനായിരുന്നില്ല. പ്രശസ്തനായ രാക്ഷസൻ സുമുണ്ടന്റെയും താടകയുടെയും മകനായിരുന്നു മാരീചൻ. അതുകൊണ്ട് തന്നെ അസാമാന്യമായ ശക്തിയും മായാവിദ്യകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാരീചനും സഹോദരൻ സുബാഹുവും ആദ്യകാലത്ത് വിശ്വാമിത്ര മഹർഷിയുടെ യാഗങ്ങൾക്ക് ഭംഗം വരുത്തിയിരുന്നു. അക്കാലത്ത് രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. യാഗശാലയിൽ അതിക്രമിച്ച് കടന്ന മാരീചനെ രാമൻ ഒരു ബാണത്താൽ ദൂരത്തേക്ക് എറിഞ്ഞ് അവശനാക്കി. സുബാഹുവിനെ വധിക്കുകയും ചെയ്തു. ഈ സംഭവമാണ് മാരീചന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്. രാമൻ കേവലം ഒരു മനുഷ്യനല്ല, മറിച്ച് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമാണെന്നും അസാമാന്യ ശക്തിയുടെ ഉടമയാണെന്നും മാരീചൻ അന്നറിഞ്ഞു.
ആ അനുഭവത്തിന് ശേഷം മാരീചൻ രാമന്റെ പേര് കേൾക്കുമ്പോൾ പോലും ഭയന്ന് വിറയ്ക്കുന്ന അവസ്ഥയിലായി. പിന്നീട് അദ്ദേഹം തന്റെ രാക്ഷസ സ്വഭാവം ഉപേക്ഷിച്ച് ഒരു സന്യാസിയെപ്പോലെ ജീവിച്ച് പാപങ്ങളിൽ നിന്ന് മോചനം നേടാൻ ശ്രമിച്ചു. ഈ സമയത്താണ് രാവണൻ സഹായം അഭ്യർത്ഥിച്ച് മാരീചന്റെ അടുത്തെത്തുന്നത്. ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ട് സീതയെ അപഹരിക്കാൻ തീരുമാനിച്ച രാവണൻ അതിനൊരു തന്ത്രം ആവശ്യമാണെന്ന് മനസ്സിലാക്കി. ഏറ്റവും മികച്ച മായാവിദ്യ അറിയാവുന്ന മാരീചനെയാണ് രാവണൻ ഇതിനായി തിരഞ്ഞെടുത്തത്. രാവണൻ മാരീചന്റെ ആശ്രമത്തിൽ ചെന്ന് തന്റെ ഉദ്ദേശം വെളിപ്പെടുത്തി. മാരീച, എനിക്ക് നിന്റെ സഹായം വേണം. നീ ഒരു സ്വർണ്ണമാനിന്റെ രൂപം ധരിച്ച് രാമന്റെ ആശ്രമത്തിനടുത്ത് പോകണം. സീതയെ ആകർഷിച്ച് രാമനെയും ലക്ഷ്മണനെയും ആശ്രമത്തിൽ നിന്ന് അകറ്റണം. അപ്പോൾ എനിക്ക് സീതയെ തട്ടിക്കൊണ്ടു പോകാൻ കഴിയും. രാവണന്റെ ഈ വാക്കുകൾ കേട്ട മാരീചൻ ഞെട്ടിപ്പോയി. രാമനെക്കുറിച്ചുള്ള ഭയം അയാളുടെ മനസ്സിൽ നിറഞ്ഞു. വിനയത്തോടെയും എന്നാൽ ഉറച്ച ശബ്ദത്തിലും മാരീചൻ രാവണനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. രാവണ, അങ്ങ് രാമനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല. രാമൻ ഒരു സാധാരണ മനുഷ്യനല്ല, ധർമ്മിഷ്ഠനും ശക്തിമാനുമാണ്. രാമനുമായി ഒരു ഏറ്റുമുട്ടലിന് നിന്നാൽ ലങ്കയ്ക്കും അങ്ങയ്ക്കും നാശമുണ്ടാകും. സീതയെ അപഹരിക്കാനുള്ള ഈ ശ്രമം ഉപേക്ഷിക്കണം. രാമന്റെ പേര് കേട്ടാൽ പോലും ഞാൻ ഭയന്ന് വിറയ്ക്കും. അങ്ങ് ഈ വഴിയെ പോയാൽ അങ്ങയുടെ രാജ്യവും ജീവിതവും നശിക്കും. മാരീചൻ തന്റെ പൂർവകാല അനുഭവങ്ങൾ രാവണനോട് വിശദീകരിച്ചു. രാമന്റെ മുന്നിൽ രാവണൻ തീർച്ചയായും പരാജയപ്പെടുമെന്ന് മാരീചൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ രാവണൻ മാരീചന്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ല. അഹങ്കാരവും പ്രതികാരദാഹവും അവന്റെ കണ്ണുകളെ അന്ധമാക്കിയിരുന്നു. രാവണൻ രോഷാകുലനായി മാരീചനോട് പറഞ്ഞു, എന്റെ കൽപ്പന അതനുസരിക്കാതിരുന്നാൽ നിന്നെ ഞാൻ ഈ നിമിഷം കൊല്ലും. നിനക്ക് രാമനാൽ മരിക്കാനാണോ അതോ രാവണനാൽ മരിക്കാനാണോ ഇഷ്ടം? ഇവിടെയാണ് മാരീചൻ ഒരു നിർണായക തീരുമാനമെടുക്കുന്നത്. രാവണന്റെ കൈകളാൽ മരിക്കുന്നത് ഒരു രാക്ഷസന്റെ മരണമാണ്. അതൊരു പാപിയുടെ മരണമാണ്. എന്നാൽ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമായ രാമന്റെ കൈകളാൽ മരിച്ചാൽ മോക്ഷം ലഭിക്കും, പുനർജന്മത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഭയന്നിരുന്നെങ്കിലും രാമന്റെ കൈകളാൽ മരിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് മാരീചൻ മനസ്സിലാക്കി. അങ്ങനെ മരണം മുന്നിൽ കണ്ടിട്ടും മോക്ഷം എന്ന പരമമായ ലക്ഷ്യം മനസ്സിൽ കണ്ട് മാരീചൻ രാവണന്റെ നിർദ്ദേശം അനുസരിക്കാൻ തയ്യാറായി.
ഇത് രാക്ഷസനായ മാരീചന്റെ ആത്മീയമായ ഒരു ഉണർവ് കൂടിയായിരുന്നു. മാരീചൻ ഒരു മനോഹരമായ സ്വർണമാനിന്റെ രൂപം ധരിച്ചു. സാധാരണ മാനുകളെ പോലെയല്ല ഇത്. അതിന്റെ രോമങ്ങൾ സൂര്യപ്രകാശത്തിൽ സ്വർണം പോലെ തിളങ്ങി. അതിന്റെ കൊമ്പുകളും കുളമ്പുകളും രത്നങ്ങളെ പോലെ മിന്നി. പഞ്ചവടിയിലെ ആശ്രമത്തിനു ചുറ്റും ഈ മാൻ ചാടിക്കളിച്ചു. ആശ്രമത്തിൽ പൂക്കൾ പറിക്കാൻ ഇറങ്ങിയ സീത ഈ മനോഹരമായ മാനിനെ കണ്ടു. സീതയെ അത് വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ ഒരു മാനിനെ സീത അതുവരെ കണ്ടിട്ടില്ലായിരുന്നു. സീത ഉടൻ തന്നെ രാമനോട് ഈ മാനിനെ പിടിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അത് ജീവനോടെ കിട്ടിയാൽ ആശ്രമത്തിൽ വളർത്താമെന്നും അല്ലെങ്കിൽ അതിന്റെ സ്വർണത്തോലെടുക്കാമെന്നും സീത പറഞ്ഞു. ലക്ഷ്മണൻ ഇതൊരു മായാരൂപമാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കി. ഇത് സാധാരണമായ ഒരു ജീവിയല്ലെന്നും ഇത് രാക്ഷസന്മാരുടെ എന്തെങ്കിലും തന്ത്രമാണെന്നും ലക്ഷ്മണൻ രാമനോട് മുന്നറിയിപ്പ് നൽകി. എന്നാൽ സീതയുടെ നിർബന്ധം കാരണം രാമൻ മാനിനെ പിടിക്കാൻ പുറപ്പെട്ടു. ലക്ഷ്മണനോട് ആശ്രമത്തിൽ സീതയ്ക്ക് കാവലായി നിൽക്കാൻ രാമൻ നിർദ്ദേശിച്ചു. രാമൻ മാനിനെ പിന്തുടർന്നു ഓടി. മാൻ രാമനെ ആശ്രമത്തിൽ നിന്ന് കൂടുതൽ ദൂരത്തേക്ക് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെ വനത്തിന്റെ ഉള്ളിലേക്ക് പാഞ്ഞു. ഒരുപാട് ദൂരം ഓടിയതിനു ശേഷം രാമന് മനസ്സിലായി ഇതൊരു മായാരൂപമാണെന്ന്. സാധാരണ ഒരു മാൻ ഇത്ര വേഗത്തിൽ ഓടുകയോ ഇത്രയും ദൂരം പോവുകയോ ഇല്ല. രാമൻ ഒരു അസ്ത്രമെടുത്ത് മാനിന്റെ നെഞ്ചിലേക്ക് തൊടുത്തുവിട്ടു. അമ്പേറ്റ് വീണ മാരീചൻ മരിക്കുന്ന ആ നിമിഷം രാവണന്റെ നിർദ്ദേശമനുസരിച്ച് ഹാ സീതേ, ഹാ ലക്ഷ്മണ എന്ന് രാമന്റെ ശബ്ദത്തിൽ ഉച്ചത്തിൽ അലറി. അവന്റെ അവസാന ശ്വാസത്തിൽ ഉയർന്ന ആ നിലവിളി കേൾക്കുമ്പോൾ രാമനാണ് അപകടത്തിലായത് എന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഈ നിലവിളി ആശ്രമത്തിൽ കേട്ട് സീത ഭയന്നു വിറച്ചു. രാമൻ അപകടം സംഭവിച്ചുവെന്ന് വിശ്വസിച്ച് സീത ലക്ഷ്മണനോട് രാമന്റെ സഹായത്തിനായി ഉടൻ പോകാൻ ആവശ്യപ്പെട്ടു. ലക്ഷ്മണൻ ഇതൊരു മായയാണെന്നും രാമന് ഒരു ആപത്തും സംഭവിക്കില്ലെന്നും പറഞ്ഞ് സീതയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സീത ലക്ഷ്മണന്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. സീത ലക്ഷ്മണനെ അധിക്ഷേപിച്ചു. സീതയുടെ വാക്കുകൾ കേട്ട് വിഷമിച്ച ലക്ഷ്മണൻ സീതയെ സംരക്ഷിക്കാൻ ലക്ഷ്മണരേഖ ആശ്രമത്തിനു ചുറ്റും വരച്ചു. ഈ രേഖ കടന്ന് ആർക്കും അകത്തേക്ക് വരാൻ കഴിയില്ലെന്നും ഈ രേഖയ്ക്ക് പുറത്തേക്ക് പോകരുതെന്നും ലക്ഷ്മണൻ താക്കീത് നൽകി. തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ ലക്ഷ്മണൻ രാമനെ തേടിപ്പോയി.
രാമനും ലക്ഷ്മണനും ആശ്രമത്തിൽ നിന്ന് പോയ ഈ നിമിഷം മുതലെടുത്ത് രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ ആശ്രമത്തിലെത്തി. യാചകന്റെ രൂപത്തിലെത്തിയ രാവണൻ ലക്ഷ്മണരേഖ മറികടന്ന് വരാൻ സീതയെ പ്രേരിപ്പിച്ചു. സീത രേഖ കടന്ന് പുറത്തേക്ക് വന്നപ്പോൾ രാവണൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി സീതയെ തട്ടിക്കൊണ്ടുപോയി. മാരീചന്റെ ഈ കഥ കേവലം ഒരു രാക്ഷസന്റെ ദുരന്തകഥ മാത്രമല്ല. ഇതിന് ആഴത്തിലുള്ള അർത്ഥതലങ്ങളുണ്ട്. മാരീചൻ ഒരു രാക്ഷസനായിരുന്നിട്ടും രാമനോടുള്ള ഭയത്തിലൂടെ രാമന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞിരുന്നു. രാമനാൽ മരിക്കുന്നത് മോക്ഷത്തിന് തുല്യമാണെന്ന് മനസ്സിലാക്കിയത് മാരീചന്റെ ആത്മീയമായ ഉണർവിനെയാണ് കാണിക്കുന്നത്. രാമന്റെ കൈകളാൽ മരിക്കാൻ ആഗ്രഹിച്ചതിലൂടെ അവൻ പാപമുക്തനായി. മാരീചൻ സൃഷ്ടിച്ച മായാമാൻ ലോകത്തിലെ ഭൗതികമായ ആകർഷണങ്ങളുടെ പ്രതീകമാണ്. സ്വർണമാനിന്റെ പുറകെ പോയ രാമനും സീതയും അതിന്റെ മായയിൽ വീണുപോയി. ഇത് പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ ഭൗതികമായ മോഹങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ സംഭവിക്കുന്ന അബദ്ധങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. രാവണൻ തന്റെ അഹങ്കാരവും ദുഷ്ടബുദ്ധിയും കാരണം മാരീചന്റെ നല്ല ഉപദേശം കേൾക്കാതിരുന്നത് അവന്റെ നാശത്തിന് കാരണമായി. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അതിന്റെ തിരിച്ചടി എന്ന് തന്നെയായാലും നൽകുമെന്നതിന്റെ ഉദാഹരണമാണ് രാവണന്റെ പതനം. മാരീചന്റെ മരണം, സീതാപഹരണം എന്നിവയെല്ലാം രാമായണത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാണ്. ഇത് രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിനും ധർമ്മം സ്ഥാപിക്കപ്പെടുന്നതിനും വഴിയൊരുക്കി. മാരീചൻ എന്ന കഥാപാത്രം രാമന്റെ ശത്രുപക്ഷത്ത് നിന്നപ്പോഴും ഭയത്തിലൂടെയും മോഹത്തിലൂടെയും മോക്ഷം നേടിയ ഒരു സങ്കീർണമായ വ്യക്തിത്വമാണ്. രാമായണത്തിലെ ഓരോ കഥാപാത്രത്തിനും അവരവരുടേതായ പ്രാധാന്യമുണ്ട്. മാരീചന്റെ കഥ സീതാപഹരണത്തിന് കാരണമായ പ്രധാന സംഭവങ്ങളിലൊന്നായി ഇന്നും നിലനിൽക്കുന്നു. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.